ശൂന്യതകളുടെ നടുവിൽ അത്ഭുതം ചെയ്യുന്ന ആത്മാവാണ് ദൈവത്തിൻ്റെ ആത്മാവ്. ഇനി ഒന്നും പ്രതീക്ഷിക്കേണ്ട, സകലതും നഷ്ടമായി പോയെന്ന് പറയുന്ന, ഇനി ഒരു വഴിയും തുറക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നിരിക്കുമ്പോൾ ഒരത്ഭുതം നടക്കും. ഇന്ന് ശാലോം സന്ദേശത്തിൽ നിങ്ങളോട് പറയുവാൻ ദൈവം എനിക്ക് നിയോഗം നൽകിയ വാക്ക്, അസ്ഥികളോട് പ്രവചിക്കുക, ആ അസ്ഥികൾ ദൈവം സൈന്യമാക്കി മാറ്റും. ഹല്ലേലൂയ. പാഴായി പോയ ഭൂമി, ശൂന്യമായി പോയ ഭൂമിയാണ് ദൈവത്തിൻ്റെ ആത്മാവ് പൊരുന്നിരുന്നപ്പോൾ അതിനെ ഏഴ് ദിവസം കൊണ്ട്, അല്ലെ ആറ് ദിവസത്തെ സൃഷ്ടി കൊണ്ട് ഇന്ന് കാണുന്ന സകല സമൃദ്ധിയും നിറഞ്ഞ സകല ജനവാസങ്ങളും നിറഞ്ഞ ഭൂമിയാക്കി മാറ്റിയതുപോലെ അതിൻ്റെ പിന്നിൽ വ്യാപരിച്ചത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയായിരുന്നു. പാഴും ശൂന്യമായി പോയ ഭൂമിയെ സകലതും നിറച്ച് പാഴായിപ്പോയതിനെ നിറവാക്കി മാറ്റിയ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്നും പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സന്ദേശം, ഈ ശാലോം സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലും ദൈവം പരിവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. പാഴായിപ്പോയ, ശൂന്യമായി പോയ, പ്രതീക്ഷ നഷ്ടപ്പെട്ടെന്ന് പറയുന്ന വിഷയത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് പ്രവർത്തിക്കുമ്പോൾ നഷ്ടമായി പോയതിനകത്തുനിന്ന് ദൈവത്തിൻ്റെ വലിയൊരു വലിയ നിറവും സമൃദ്ധിയും വെളിപ്പെടാൻ പോകുന്നു. ഹല്ലേലൂയ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിന്റെ നാലാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. അവൻ എന്നോട് കൽപ്പിച്ചത്, നീ ഈ അസ്ഥികളോട് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. ഹല്ലേലൂയ. ഉണങ്ങിയ അസ്ഥികളോട് സംസാരിക്കാൻ, പ്രവചിക്കാനായിട്ട് ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് പറയുകയാണ്. ഉണങ്ങിയ അസ്ഥികൾ എന്ന് പറഞ്ഞാൽ വലിയ ഏതോ വലിയ യുദ്ധം നടന്നിട്ട് ഒരുമിച്ച് ജനങ്ങളെ കൂട്ടക്കൊല ചെയ്ത് ഒരുമിച്ച് മറവ് ചെയ്ത സ്ഥലത്തുനിന്ന് അസ്ഥികളെല്ലാം ബന്ധം വിട്ടുപോയി, ആരുടെയൊക്കെ അസ്ഥികൾ എവിടെയൊക്കെ കിടക്കുന്നു തിരിച്ചറിയാൻ കഴിയാതെ അകന്നുപോയതിനെ ഒരുമിച്ച് കൂട്ടിയിട്ടിരിക്കുക. ദൈവം പറഞ്ഞു, മനുഷ്യപുത്ര, ഈ അസ്ഥിത്താഴയിൽ നിന്നുള്ള നീ പ്രവചിക്കണം. അവരോട് ചോദിക്കുകയാണ്, ഈ അസ്ഥികൾ ജീവിക്കുമോ? ദൈവമേ, നീ അറിയുന്നു. എന്നാൽ ദൈവം പറഞ്ഞു, നീ പ്രവചിക്കുക. അവൻ പ്രവചിച്ചപ്പോൾ വലിയ ഒരു ഭൂകമ്പമുണ്ടായി. ദൈവത്തിൻ്റെ ഭൂകമ്പം കടന്നു വന്നപ്പോൾ അവിടെ സംഭവിച്ചത് അസ്ഥി അസ്ഥിയോട് ചേരുകയാണ്. അതിൻ്റെ മേൽ പിന്നീട് ഞരമ്പും മാംസവും വച്ചു പിടി വരുന്നതും ത്വക്ക് പൊതിഞ്ഞിരിക്കുന്നതും കാണുകയാണ്. മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി ഏഴാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം. അവന് ശ്വാസമില്ലായിരുന്നു. എന്നാൽ അവൻ പറഞ്ഞു, യഹോവ പറഞ്ഞു, കാറ്റിനോട് നീ പ്രവചിക്കും. കാറ്റിനോട് പ്രവചിച്ചപ്പോൾ ശ്വാസമേ, നാല് കാറ്റുകളിൽ നിന്നും വന്ന ഈ നിഹതന്മാർ ജീവിക്കേണ്ടത് തന്നെ അവരുടെ മേൽ ഊതുക.
അവൻ പ്രവചിച്ചുകൊണ്ടിരുന്നപ്പോൾ കാറ്റ് വന്നു. കാറ്റ് വന്നപ്പോൾ ഈ വെറും മാംസം അല്ലെങ്കിൽ ശരീരമായി കിടന്ന, തറയിൽ കിടന്ന ശരീരമൊക്കെ ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി. ഏറ്റവും വലിയ സൈന്യമായി രൂപാന്തരപ്പെട്ട സംഭവമാണ് നാം അധ്യായത്തിൽ കാണുന്നത്. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, ഒന്നും മീതിയില്ല, ഒന്നും ബാക്കിയില്ല, ഒരു പ്രതീക്ഷയുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയെന്നിടത്ത് പറയുന്നിടത്ത് ദൈവത്തിൻ്റെ ആത്മാവിന് ഓരോന്നും മടക്കിത്തരാൻ പറ്റും. ഹല്ലേലൂയ. നിങ്ങൾ കൈവിടപ്പെട്ടു പോയി, പ്രതീക്ഷിക്കേണ്ട എന്ന് പറഞ്ഞ മേഖലയിൽ ദൈവം ഒരു പ്രതീക്ഷ തരാൻ പോവുകയാണ്. ആ പ്രതീക്ഷയുടെ പിന്നിൽ വ്യാപരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാണ്. ആമേൻ. നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവിന് നിങ്ങൾക്ക് വേണ്ടിയും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഹല്ലേലൂയ. തകർന്നു പോയ നിങ്ങളുടെ സ്വപ്നങ്ങളെ, വീണുടഞ്ഞു പോയ നിങ്ങളുടെ പ്രതീക്ഷകളെ, ചാരം മൂടിപ്പോയ നിങ്ങളുടെ പ്രത്യാ നിങ്ങളുടെ ഭാവിയെ ഒക്കെ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ മടക്കിക്കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്നത് വിശ്വസിക്ക്. നിങ്ങളുടെ സ്ഥിതികൾക്ക് ദൈവം മാറ്റം വരുത്തും. യേശു തൻ്റെ ശിഷ്യന്മാരെ മൂന്ന് വർഷം മൂന്നര വർഷം കൂടെ കൊണ്ട് നടന്നു. എന്നാൽ താൻ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നോട് കേട്ട വാഗ്ദത്തത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം, ശക്തി പ്രാപിച്ചിട്ടേ ഇവിടുന്ന് പോകാവൂ. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് ഉൾപ്പെടെ, യേശു യേശുവിനെ ക്രൂശീകരിച്ചപ്പോൾ ഓടിപ്പോയ ശിഷ്യന്മാർ ഉൾപ്പെടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. ആ പരിശുദ്ധാത്മാവ് പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഭയമെല്ലാം മാറി, അവരുടെ ഭീരുത്വമെല്ലാം മാറി. അവർക്ക് ദൈവം ധൈര്യം കൊടുക്കാൻ തുടങ്ങി. അവർ യേശുവിൻ്റെ സാക്ഷികളായി, അപ്പോസ്തലന്മാരായി ദേശങ്ങളിലേക്ക് രാജ്യങ്ങളിലേക്ക് പോകുവാൻ തുടങ്ങി. ഇന്ന് നിങ്ങളുടെ മേൽ ആത്മാവിൻ്റെ ശക്തി വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചലിച്ചിട്ടില്ലാത്ത രീതിയിൽ, സഞ്ചരിക്കാത്ത രീതിയിൽ എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റിവെച്ചിട്ട് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇന്ന് ദൈവത്തിന് വേണ്ടി ദൈവം ആരെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവൻ തൻ്റെ പരിശുദ്ധാത്മാവിനെ നിറച്ചിട്ടാണ് ദൈവം ഉപയോഗിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ശൂന്യതകൾ എണ്ണിപ്പറക്കി പറയാവുന്ന കുറേ കാര്യങ്ങൾ ഒക്കെ നിങ്ങൾക്ക് കാണും. പക്ഷേ ഒന്നും മറുപടി ആയില്ലെങ്കിലും നിങ്ങൾക്ക് പറയാൻ കാണും. പക്ഷേ കർത്താവ് പറയുന്നു, ഇല്ല, അതെല്ലാം മാറ്റിയേക്ക്. അസ്ഥികളെ അസ്ഥികളോട് പ്രവചിച്ച് അവയെ സൈന്യമാക്കിയ ദൈവം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. നിങ്ങളുടെ ശൂന്യതകളിൽ ദൈവം ഒരു സൈന്യത്തെ കാണുന്നുണ്ട്. ഹല്ലേലൂയ. ആ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴിയെ തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. ഹല്ലേലൂയ. നോക്കിക്കേ, ഒരു വാഗ്ദാനം കൊടുക്കുക. ഇവിടെ ശവക്കുഴിയിൽ അസ്ഥികളായി മാറിക്കിടക്കുന്ന ആ ബന്ധം വിട്ട് കിടക്കുന്നതിനെ സൈന്യമാക്കി സ്വദേശത്ത് പാർപ്പിക്കും, സ്വദേശത്തേക്ക് കൊണ്ടുപോകും. ഹല്ലേലൂയ. അവൻ്റെ വചനത്തിനും അവൻ്റെ ആത്മാവിനും ഈ ശക്തിയുണ്ട്. ഇന്ന് പകലിൽ ഇത് വിശ്വസിക്ക്. ആമേൻ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത്, അകന്നു പോയത്, ബന്ധം വിട്ടു പോയതിനെ ദൈവത്തിൻ്റെ ആത്മാവിനെ കൂട്ടി യോജിപ്പിക്കാൻ പറ്റും.
ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് മടക്കിത്തരാൻ പറ്റും. നഷ്ടമായ ആമേ ജീവിതം മടക്കിത്തരാൻ പറ്റും. നഷ്ടമായ ആരോഗ്യം മടക്കിത്തരാൻ പറ്റും. നഷ്ടമായ നന്മകൾ മടക്കിത്തരാൻ പറ്റും. നഷ്ടമായ വിദ്യാഭ്യാസം മടക്കിത്തരാൻ പറ്റും. നഷ്ടമായ കുടുംബജീവിതം മടക്കിത്തരാൻ പറ്റും. ഹല്ലേലൂയ. നഷ്ടമായി പോയ അകന്നുപോയ ബന്ധങ്ങളെ അടുപ്പിക്കാൻ ദൈവത്തിന് പറ്റും. ദൈവത്തിൻ്റെ വചനത്തിന് അതിനുള്ള ശക്തിയുണ്ട്. ഹല്ലേലൂയ, ആമേൻ. എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് ശക്തി ജീവനും ചൈതന്യമുള്ളതായതാണ്. ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിപ്പിക്കും വരെ തുളച്ചില്ലെന്നാണ് ദൈവത്തിൻ്റെ വചനം. അതിൻ്റെ ശക്തി അത് കടന്നു ചെല്ലും. അത് കടന്നു ചെല്ലുമ്പോൾ സകല ശൂന്യതകളും മാറും. ഹല്ലേലൂയ. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി അവരുടെ കുഴികളിൽ നിന്നും അവരെ വിടുവിച്ചു. തൻ്റെ വചനത്തെ അവൻ അയക്കുകയാണ്. അവൻ്റെ ശബ്ദത്തെ അവൻ അയക്കുകയാണ്. ഹല്ലേലൂയ, ആമേൻ. ഈ മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു, യഹോവ അവരെ അവരുടെ മേൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ജീവിക്കേണ്ടതിന് എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിലാക്കും, ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും, യഹോവയായി ഞാൻ അരുളിച്ചെയ്തത് നിവർത്തിക്കും. നിങ്ങളുടെ മേൽ അവൻ ആത്മാവിനെ തരും, ആത്മാവിനെ തരും, നിങ്ങൾ നന്മ അനുഭവിക്കും എന്ന് ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, സ്തോത്രം. ശൂന്യതകളുടെ നടുവിൽ ദൈവം ചില പ്രവൃത്തികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇന്നൊന്നും മീതിയില്ല, ഇന്നൊന്നും എല്ലാം ശൂന്യമാണ്, വറുതിയാണ്. എന്താ പറഞ്ഞേ, പേഴ്സ് കാലിയാണ്, ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ ബാലൻസ് ഇല്ല, വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു. കർത്താവ് പറയുന്നു, ഇല്ല, നീ അതിനെ നോക്കി പ്രവചിക്ക്, അത് ജീവിക്കാൻ പോകുക, അത് ചലിക്കാൻ പോകുക, നഷ്ടമായി പോയതെല്ലാം മടങ്ങി വന്ന് ചേരാൻ പോകുക, സൈന്യമായി തീരാൻ പോകുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ദൈവം നൽകിയ ഈ വചനം വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ആമേൻ, നിങ്ങൾ വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചു. നഷ്ടമായി പോയ നന്മകളെ ദൈവം മടക്കിത്തരും. നഷ്ടമായി പോയ ആരോഗ്യത്തെ മടക്കിത്തരും. നഷ്ടമായ ബന്ധത്തെ ദൈവം മടക്കിത്തരും. പ്രിയ കർത്താവേ, ഇന്ന് അവിടുന്ന് പറഞ്ഞ വചനം, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ആമേൻ, ഉണങ്ങിയ അസ്ഥികളെ ജീവിക്ക എന്ന് പറഞ്ഞ് പ്രവചിച്ചപ്പോൾ ജീവൻ പ്രാപിച്ചതുപോലെ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കർത്താവിൽ ഉണങ്ങിയ അസ്ഥി പോലെ ബന്ധം വിട്ട് കിടക്കുന്ന അനുഭവങ്ങളെന്ന് യേശുവിൻ്റെ നാമത്തിൽ ജീവൻ പ്രാപിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നഷ്ടമായി പോയതെല്ലാം മടങ്ങി വരട്ടെ, യേശുവിൻ്റെ നാമത്തിൽ കൂട്ടിച്ചേർക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായ സമൃദ്ധിയും നന്മയും ഉണ്ടാകട്ടെ. വാഗ്ദാനം ചെയ്ത കർത്താവെ അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിൽ കടന്നു വരട്ടെ, മക്കളിൽ കടന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ അത്ഭുതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നേരിട്ട് ചെയ്യാൻ പോകുന്നതിനായി നന്ദി. ആമേൻ. നന്മ അനുഭവിക്കും, നന്മ അനുഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. പരിശുദ്ധാത്മാ വലിയ കാര്യം നിങ്ങളുടെ പാഴായ ശൂന്യമായ പടകിൽ ദൈവം ചില നിറവുകൾ നൽകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിശ്വസിക്ക്. ഈ സന്ദേശം പതിവ് പോലെ ഷെയർ ചെയ്യണം. God bless you. Have a prosperous day.